പൊളിച്ച് കളയാൻ നിൽക്കുന്ന ഒരു കോഴിക്കൂടിനെ ഇന്ന് നമ്മളൊരു high tech കോഴിക്കൂടാക്കി മാറ്റാൻ പോകട്ടാ. നോക്കാൻ ഏറ്റവും ഈസി ആയിട്ടുള്ള രീതിയിലുള്ള high tech കൂട്. മുപ്പത് കോഴികളുടെ മേലെ ഇതിൽ സുഖമായിട്ട് വളർത്താം. അപ്പോൾ ഇതായിരുന്നു നമ്മുടെ പഴയ കോഴിക്കൂട്. കുറച്ച് നാൾ മുമ്പ് തെരുവ് നായ്ക്കൾ വന്ന് കൂട് പൊളിച്ചിട്ട് കൂട്ടിലുള്ള സകല കോഴികളെയും കൊണ്ടുപോയി, ഒന്നിനെ മാത്രം ബാക്കി വെച്ചിട്ട്. എട്ടടി നീളും നാലടി വീതിയുള്ള കോഴിക്കൂടാണ് താഴെ ഇരിക്കുന്നത്. അപ്പോൾ അതേ അളവിൽ തന്നെയാണ് ഞാൻ ഈ സ്റ്റാൻഡ് ഉണ്ടാക്കുന്നത്. അങ്ങനെ നാല് സൈഡിൽ നമ്മൾ ആംഗിൾ സെറ്റ് ചെയ്തിട്ടാ കാലിനായിട്ട്. ഇപ്പോൾ ദേ ആറ് കാലുള്ള ഒരു കട്ടിൽ രൂപത്തിലായിട്ട് കേട്ടാ. അപ്പോൾ ഇരുമ്പിൻ്റെ കട്ടിലും ടേബിളൊക്കെ പണിയാൻ ഇത്രയുള്ള പരിപാടി കേട്ടാ. പിന്നെ ഞാൻ ഉണ്ടാക്കിയത് ഈ കൂടിൻ്റെ മുകളിലേക്കുള്ള ട്രസ്സാണ് കേട്ടാ. ഇനി അതൊക്കെ ഒന്ന് വെൽഡ് ചെയ്തെടുക്കണം. ഈ വെൽഡിംഗ് ഒക്കെ പെട്ടെന്ന് തീരും കേട്ടോ, പത്ത് മിനിറ്റിൻ്റെ പരിപാടികളോ. മരക്കൂടായതുകൊണ്ട് അതൊരു മഴക്കാലം മുഴുവൻ മഴയത്തിരുന്നപ്പോൾ കനം വെച്ചു. ഇവിടുന്ന് അങ്ങോട്ടാണ് ഇനി കൂടിൻ്റെ മുഖച്ചായ മാറ്റാൻ പോണത്. കൂടെയാണ് നമ്മൾ കോഴിക്ക് ഫുഡ് കൊടുക്കാൻ പോണത്. ഈ പാത്തി ക്ലാമ്പിൽ നമ്മൾ പാത്തി ഇറക്കിയിട്ടിട്ട് അതിനൊരു കവറിങ്ങും വെച്ചിട്ട് അതിൽ നമ്മളിന് ഫുഡ് കൊടുക്കും. അങ്ങനെ നമ്മുടെ തീറ്റപാത്രവും മൂടിയും സെറ്റായി. അടുത്ത് നമ്മൾ പണിത് വെച്ച ട്രസ്സിൻ്റെ മുകളിൽ ഷീറ്റ് അടിക്കാനാണ് ചെയ്യണത്. എല്ലാ ആവശ്യം വന്നു കഴിഞ്ഞാൽ അഴിച്ചെടുക്കാനുള്ള രീതിയിലാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ഇനി നമ്മൾ കോഴികൾക്ക് കുടിക്കാനുള്ള വെള്ളത്തിൻ്റെ സെറ്റപ്പാണ് ചെയ്യാൻ പോണത്. അങ്ങനെ വെള്ളം ഫുള്ളാക്കിയിട്ട് ഞാൻ നിപ്പിളും തൊട്ട് നോക്കിയപ്പോൾ വെള്ളം എന്താ വരുന്നു പുഴ പോലെ. ഇനി എനിക്ക് ചെയ്യാനുള്ളത് കൂട്ടിൽ നിന്ന് കോഴിമുട്ട താനെ ഉരുണ്ട് വരുന്ന സെറ്റപ്പാണ്. എന്നിട്ട് നമ്മൾ ആ പാത്തിനെ തുറന്ന് വെച്ച നെറ്റിൻ്റെ ഉള്ളിലേക്ക് നെട്ടും ബോൾട്ടിട്ട് ടൈറ്റ് ചെയ്തിട്ടാ. ഇപ്പോൾ നമ്മുടെ കോഴിക്കൂട് ഫുള്ള് high tech ആയിട്ടാ. അതിൽ പൂവൻ കോഴിക്കായിട്ട് നമ്മൾ പ്രത്യേകം ഹൈറ്റിലും ചെയ്യുന്നുണ്ട്. ആ കയറി പോണത് ഈ പലകയുടെ മുകളിൽ കൂടെയാണ്. നമുക്ക് ഈ പലക വേണമെന്നുണ്ടെങ്കിൽ മാറ്റി വയ്ക്കാൻ പറ്റൂട്ടോ, അതേപോലെ അഴിച്ചെടുക്കാം. അത് വെറുതെ ലോക്ക് ചെയ്ത് വെച്ചിട്ടുള്ളൂ. പിന്നെ നമ്മുടെ മുട്ടപ്പാത്തിക്ക് ഒരു അടപ്പും കൂടി സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതില്ലാന്നുണ്ടെങ്കിൽ കാക്കകളൊരു മുട്ട പോലും അതിനകത്ത് ബാക്കി വെക്കില്ല കേട്ടാ. കണ്ണടച്ച് തുറക്കണേക്കാൾ മുമ്പ് ഒരു സാധനം എടുത്ത് പോകും. എന്തായാലും വലിയ ചിലവില്ലാതൊരു high tech കോഴിക്കൂട് എൻ്റെ വീട്ടിലുമായി. അപ്പോൾ ഈ പണി അങ്ങനെ ഉണ്ടായിരുന്നു? ഇഷ്ടമായി നിങ്ങൾക്ക്? ഈ പഴയ കൂട് വെച്ച് നമുക്ക് ഇങ്ങനെയൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുള്ളൂ ഇഷ്ടാ. പുതിയ കൂടൊക്കെ ആണെങ്കിൽ നമുക്ക് നല്ല ഭംഗിയിൽ അടിപൊളിയായിട്ട് ഉണ്ടാക്കായിരുന്നു. ഇതിപ്പോൾ ഭംഗിക്ക് കുറവുണ്ട് എന്നുള്ളോ, പരിപാടിയൊക്കെ സെയിം തന്നെയാ. അപ്പോൾ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ അത് എങ്ങനെയെങ്കിലും ഒന്ന് അറിയിക്കട്ടാ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് എപ്പോഴെങ്കിലും കാണാം. ബൈ.